ഹല്ലേലൂയ. ജീവിതത്തിൽ എന്തു കാര്യം ചെയ്താലും അത് ചെറുതാകട്ടെ വലുതാകട്ടെ, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാകട്ടെ, അത്ര പ്രാധാന്യം സീരിയസ് അല്ലാത്തൊരു കാര്യമാകട്ടെ, നമ്മുടെ ബുദ്ധിയിൽ നിസ്സാരമെന്ന് തോന്നുന്ന ഒരു കാര്യമാകട്ടെ, യേശു നാമം കൊണ്ട് ആ ജോലി തുടങ്ങുക. യേശു നാമത്തിൽ നമ്മൾ ചെയ്യുക. യേശു നാമത്തിൽ ചെയ്യുക. ഒരു ദിവസം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ദിവസം യേശുവിൻ്റെ നാമം പറഞ്ഞ് ആരംഭിക്കുക. ഒരു ദിവസം നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ, ബിസിനസ് തുടങ്ങുമ്പോൾ, പ്രവൃത്തികൾ ആരംഭിക്കുമ്പോൾ, ഭക്ഷണം തയ്യാറാക്കുമ്പോൾ, ചായ വെക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ എല്ലാം യേശു നാമത്തിൽ ചെയ്യുക.
ആമേൻ.
യേശു നാമത്തിൽ ആ പ്രവൃത്തി ചെയ്യുക.
ആമേൻ.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ പറയുക, യേശു നാമത്തിൽ ഞാൻ ഈ ദിവസം ആരംഭിക്കുന്നു.
ആമേൻ.
ഇത് മനസ്സിലല്ല, ഒരാളെങ്കിലും കേൾക്കത്തക്ക വിധം നിങ്ങൾക്കിത് പറയാം. നിങ്ങൾ ഭക്ഷണം തയ്യാറാക്കുന്ന ആ സമയത്ത്, ആരംഭിക്കുന്ന സമയത്ത് യേശു നാമത്തിൽ അത് ചെയ്യുക. ഒരു ചായ വെക്കുമ്പോൾ പോലും യേശു നാമത്തിൽ അത് ചെയ്യുക. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ യേശു നാമത്തിൽ അത് തുടങ്ങുക. ഒരു യാത്ര തുടങ്ങുമ്പോൾ യേശു നാമത്തിൽ ആ യാത്ര തുടങ്ങുക. ഒരു വാഹനം ഓടിക്കുമ്പോൾ യേശു നാമത്തിൽ ആ യാത്ര തുടങ്ങുക. എന്താ ഇതിന്റെ ഗുണമെന്ന് പറയാം. യേശു നാമത്തിൽ നമ്മളൊരു യാത്ര തുടങ്ങുമ്പോൾ യേശു നാമത്തിൽ ആ തുടങ്ങുന്നെങ്കിൽ ആ യാത്ര അതിൽ തന്നെ യേശുവിലായി, ദൈവത്തിലായി. നമ്മൾ ആ യാത്ര ദൈവത്തിലായി. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോ യേശു നാമത്തിൽ നമ്മൾ എഴുന്നേൽക്കുന്നു, ജീവിതം ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ദിവസം നമ്മുടെ ജീവിതം, ആരോഗ്യം യേശുവിലായി. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ നമ്മൾ വിശ്രമിക്കുമ്പോൾ നമ്മുടെ രാത്രികാലങ്ങളിൽ ഉള്ള സമയം, ആ സമയം നമ്മൾ ഉൾപ്പെടുന്ന ഈ പ്രാർത്ഥന ചെല്ലുന്ന വ്യക്തി യേശുവിലായി, ദൈവത്തിലാണ്. പിന്നെ ഹല്ലേലൂയ, യേശുവിലായി. യേശുവിലായി കഴിഞ്ഞാൽ പിന്നെ പരാജയത്തിന് സ്ഥാനമില്ല, പിന്നെ തകർച്ചയ്ക്ക് സ്ഥാനമില്ല, പിന്നെ പിശാചിന് അവിടെ അധികാരമില്ല, പിന്നെ ഒരു അന്ധകാര ശക്തിക്കും അവിടെ നിലനിൽപ്പില്ല. കാരണം അവിടെ ആ വ്യക്തി നിൽക്കുന്നത് യേശുവിലാണ്.